ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും വക വിഷു ആശംസകളെ. അപ്പം ഇത് കണ്ടില്ലേ, തവി ഉണ്ടാക്കുക കേട്ടോ. വിഷു ഒക്കെയല്ലേ വരുന്നത്, നമുക്കെല്ലാവർക്കും പണ്ടത്തെ കാലത്തെ ഓർമ്മപ്പെടുത്താനായിട്ടുള്ള തവി ഉണ്ടാക്കലാട്ടോ. ഈ തവി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ അച്ഛൻ്റെ അടുത്തു നിന്നാട്ടോ. നമ്മുടെ പണ്ടത്തെ കാലത്ത് നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള തവി എൻ്റെ അച്ഛനായിരുന്നു ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ ഇങ്ങനെ ചിരട്ട വെള്ളത്തിലിടും കേട്ടോ. ചിരട്ട വെള്ളത്തിലിട്ടിട്ട് അതിങ്ങനെ ചിരണ്ടി ചിരണ്ടി നല്ലോണം മയപ്പെടുത്തി എടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാം ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. പിന്നെ അതിങ്ങനെ ചിരണ്ടും. ഞാനൊരു സ്പൂൺ ഉപയോഗിച്ചാട്ടോ ചിരണ്ടുന്നത്. അപ്പം നല്ല കണ്ണൻ ചിരട്ട എന്ന് പറയും. ആ കണ്ണുള്ള ഭാഗമല്ല എടുക്കണ്ടേ, അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗമാട്ടോ നമ്മൾ എടുക്കുന്നത്. പിന്നെ അതിന് ഈ നാലും കൂടിയ മൂലകളുണ്ടാവും, മൂന്നും കൂടിയ മൂലകളുണ്ടാവുമല്ലോ, മൂന്നാന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ അരുമ്പ് പോലെയുള്ള. അപ്പോൾ ആ അരുമ്പൊക്കെ അങ്ങനെ വെട്ടിക്കളയണം കേട്ടോ. അതിൻ്റെ മൂടും ചെത്തിക്കളയണേ. പിന്നെ അതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ലോണം ഇങ്ങനെ ചകിരി ഈ ചോറും ഒക്കെയുള്ള ഭാഗങ്ങൾ നല്ലോണം വടിച്ച് വടിച്ച് കളയണം കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഒന്ന് വടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നല്ലോണം വടിച്ച് വടിച്ച് അത് എൻ്റെ അകവും പുറവും ഒക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഈ മൺചട്ടിയും പിന്നെ ഈ തവികളും ഒക്കെ ഇന്നിപ്പോൾ അന്യം നിന്ന് പോയിട്ടുള്ള വസ്തുക്കളാട്ടോ. പണ്ടത്തെ കാലത്തൊക്കെ എല്ലാവരും ഇങ്ങനത്തുള്ള തവികളും പിന്നെ എന്താണ് മൺപാത്രങ്ങളും പിന്നെ പാളകളൊക്കെ പോലെയുള്ള ഞാനൊക്കെ ഓർക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ തറവാട്ട് വീട്ടിലൊക്കെ എൻ്റെ അമ്മേൻ്റെ അമ്മ പാള കൊണ്ടായിരുന്നു അന്ന് ഈ ഓരോന്നിട്ട് വയ്ക്കാനൊക്കെ കുമ്പിൾ പോലെ കൂട്ടി ഉണ്ടാക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ എന്താണ് ഉറി ഉണ്ടാക്കും. പിന്നെ നമ്മൾ ഈ പാത്രം വയ്ക്കാൻ ഇപ്പോൾ സ്റ്റീലിൻ്റെ അല്ലേ ഉപയോഗിക്കാറ്, തിരിക എന്ന് പറയും. അതൊക്കെ ഈ ഇതുകൊണ്ടൊക്കെ വെട്ടി ഉണ്ടാക്കുക, കെട്ടിയൊക്കെ ഉണ്ടാക്കുകയൊക്കെ ആയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനത്തെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര, ഞാൻ ഓർക്കും അതൊന്നും ഇപ്പോൾ കാണാറില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കാണെങ്കിലും പരിചയപ്പെടുത്താൻ പോലും കുട്ടികൾക്ക് പോലും അറിയില്ല. അപ്പോൾ ഈ തവി അങ്ങനെ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാ ഈ വശവും ഇങ്ങനെ നല്ലോണം, അതിനുള്ള ടൂൾസൊന്നും നമ്മുടെ അടുത്തില്ലായിരുന്നു കേട്ടോ. ഉള്ളത് വെച്ചാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കത്തിക്ക് പിച്ചാത്തിക്ക് അത്യാവശ്യം നല്ല മൂർച്ചയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ നല്ലോണം മയപ്പെടുത്തി എടുക്കാൻ പറ്റിയിട്ടോ. പിന്നെ അതിൻ്റെ ആ ഭാഗമില്ലേ, അതൊക്കെ ഒന്ന് 3 തവിയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ മൂടും ഒക്കെ ഒന്ന് നല്ലോണം ചെത്തി പാകപ്പെടുത്തി എടുക്കണം കേട്ടോ.
അപ്പോൾ അമ്മ കൂടിയിട്ടോ. പിന്നെ അതിനെ ഓട്ടയിടാനായിരുന്നു ബുദ്ധിമുട്ട്. ഓട്ടയിടാൻ നിങ്ങൾക്ക് ഏത് വിധേനയും ആ മാർഗം സ്വീകരിക്കാം കേട്ടോ. ഏത് വിധത്തിലാണ് ഓട്ടയിടാൻ പറ്റുക എന്നുള്ള ആ രീതിയിലൊക്കെ ഓട്ട ഇടുക കേട്ടോ. ഞാൻ പിച്ചാത്തി വെച്ച് തുളച്ചൊക്കെ എടുക്കുക ചെയ്തത്. അമ്മയാട്ടോ തുളച്ച് തന്നത്. അത് ഒരു ഇച്ചിരി നല്ലൊരു ബുദ്ധിമുട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ പിച്ചാത്തി വെച്ച് തുളയ്ക്കുക എന്നുള്ളത്. പിന്നെ ഞാനൊന്ന് ആണിയടിച്ച് മെല്ലെ ആണിയടിച്ച് അവിടെ ഒരു പാട് വരുത്തി. പിന്നെ അത് ആ ഒരു പാടിലേക്ക് പിച്ചാത്തി കുത്തിയിറക്കി അങ്ങനെയും ഒരെണ്ണം തുളച്ചു കേട്ടോ. ആണി അടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ചെറിയ വിള്ളൽ വീണാൽ പോലും പൊട്ടിപ്പോവും. ഇങ്ങനെ വെട്ടുമ്പോഴാണേലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല മൂർച്ചയുള്ള ആയുധം തന്നെ ഉപയോഗിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പൊട്ടിപ്പോവും കേട്ടോ. അപ്പം നമ്മൾ എപ്പോഴും നല്ല വൃത്തിയുള്ള ചിരട്ട എടുക്കാൻ നോക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടുമ്പോൾ പകുതിയായിട്ടുള്ള ചിരട്ട എടുക്കാൻ നോക്കുക കേട്ടോ. ഇങ്ങനെ ഇച്ചിരി ശരിയാകാത്ത ചിരട്ടയുണ്ടെങ്കിൽ നമ്മൾ വെട്ടുമ്പോൾ അതിന് ചെറിയ ഇളക്കം തട്ടിയാൽ മതി, അത് ഓട്ടയൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നത്തെ ഇത് ഞാൻ മാർക്കിടുമായിരുന്നു കേട്ടോ, എവിടെയാണ് ഓട്ടയിടേണ്ടതെന്ന്. അപ്പോൾ ഈ അരുമ്പുള്ള ഭാഗമില്ലേ, ആ ഭാഗം അല്ലാത്തൊരു സൈഡ് വേണം കേട്ടോ ഓട്ടയിടാൻ. കണ്ടില്ലേ, ആ അരുമ്പുള്ള ഭാഗം ഒഴിവാക്കി അതിൻ്റെ നടുക്ക് വേണം ഓട്ടയിടാനെന്നാണ് കേട്ടോ പറഞ്ഞത്, അമ്മ പറഞ്ഞത്. അരുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചിരട്ടയ്ക്ക് ഇങ്ങനെ പുറത്തുകൂടി ഒരു വര വര പോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ചിരട്ട എടുക്കുന്നവർക്കൊക്കെ അറിയാം. ആ ഭാഗം അല്ലാത്ത ഭാഗത്താട്ടോ നമ്മൾ ഇടുന്നത്. അപ്പോൾ രണ്ട് ഓട്ട ഇടുന്നത് ഒന്നും അത്യാവശ്യം മുകളിലും പിന്നെ ഒരെണ്ണം താഴെയായിട്ട് ഇടണം കേട്ടോ. എന്നാലേ കമ്പ് ആദ്യത്തെ എൻ്റെ തുളച്ചത് എനിക്ക് ഇച്ചിരി മിസ്റ്റേക്ക് പറ്റിപ്പോയി, രണ്ടും ഇത്തിരി അടുത്തായിപ്പോയി, അതുകൊണ്ട് കമ്പിറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വന്നു കേട്ടോ. അപ്പോൾ ഒന്നുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ അടുത്തത് എങ്ങനെയാണ് ഓട്ടയിടേണ്ടതെന്നൊക്കെ. നമ്മൾ ഇത് വലിയ എക്സ്പേർട്ടൊന്നും അല്ലല്ലോ, നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്ന കണ്ടിട്ടുള്ളൊരു ഓർമ്മയിൽ ഞാനങ്ങ് ചെയ്തതാന്ന് കേട്ടോ. ഇങ്ങനെയെല്ലാം മയപ്പെടുത്തി പാകപ്പെടുത്തി കിട്ടിയാൽ തുളയിടുന്ന കാര്യത്തിൽ മാത്രമേ നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൂ കേട്ടോ, അല്ലാതെ നമുക്ക് വേറെ ഒരു പ്രശ്നവുമില്ല. പിന്നെ നമുക്ക് ഈ ഭിത്തിയൊക്കെ തുളയ്ക്കുന്ന മെഷീനുണ്ടെങ്കിൽ അതുണ്ടെങ്കിൽ ഒന്ന് മെല്ലെ തുളച്ച് കൊടുത്താൽ അത് ഒന്നുകൂടി നന്നാവും കേട്ടോ. ഭിത്തി തുളയ്ക്കുന്നതല്ല, നമ്മൾ ഈ എന്താണ് ഈ കർട്ടനൊക്കെ തൂക്കാനൊക്കെ ഡ്രില്ല് മെഷീനില്ലേ, അത് ഉണ്ടെങ്കിൽ നല്ലതാട്ടോ നമുക്കിങ്ങനെ തുള ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഏത് മാർഗവും നമുക്ക് സ്വീകരിക്കാം കേട്ടോ, തുള എങ്ങനെയാണ് ഇടാൻ പറ്റുക ആ രീതിയിൽ. കണ്ടില്ലേ, നമ്മളപ്പം തുളയൊക്കെ ഏകദേശം ഇട്ടു കേട്ടോ.
പിന്നെ അമ്മ വേറെ ഒരെണ്ണത്തിന് തുളയിടുന്നുണ്ട്. 3 ചിരട്ടയാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അതിന് ഞാൻ അലകാട്ടോ എടുത്തത്. മുളയുടെ വടി എടുക്കാം കേട്ടോ. നമുക്ക് അലകിൻ്റെ ആകുമ്പം നല്ല കട്ടിയുള്ള പഴയ നല്ല ബലമുള്ള അലകിൻ്റെ എടുക്കണം കേട്ടോ. ഞാനിത് എടുത്തിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ പണ്ട് ഈ സിമെൻറ്റൊക്കെ തേപ്പിന് കൊണ്ടുവന്ന് നല്ല കട്ടിയുള്ള ഈ വെച്ച് കെട്ടാനൊക്കെ കൊണ്ടുവരില്ലേ, അത് കൂട്ട് നല്ല കട്ടിയുള്ള അലക് തന്നെയായിരുന്നു. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും വെട്ടിയാൽ പോലും ഒടിയില്ലാത്ത സൈസാട്ടോ. നല്ല ആരൊക്കെയുള്ളതെന്ന് പറയൂ കേട്ടോ. ആ കൂട്ട് അലകായിരുന്നേ. അതുകൊണ്ട് അതിന് നല്ല ബലമുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു അതുകൊണ്ട് കോലിട്ടാൽ മതി, ഇല്ലെങ്കിൽ ഈ മുളം കോലില്ലേ അത് വേണേലും നമുക്ക് അടുത്തുണ്ടെങ്കിൽ ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ നല്ലതാട്ടോ. അതാണ് ഒന്നുകൂടി ഈരിച്ചെടുക്കാൻ നമുക്ക് സുഖം കേട്ടോ. ഇത് പിന്നെ ഞാൻ കത്തി കൊണ്ടും പിന്നെ ഞാൻ ഈ സാൻഡ് പേപ്പറില്ലേ അതൊക്കെ വെച്ച് ഉരസിയാട്ടോ മിനുസപ്പെടുത്തിയെടുത്തത്. ചിരട്ടയും ഞാനത് വെച്ച് മിനുസപ്പെടുത്തി കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ എന്തിന് സപ്പോർട്ടായിട്ട് അമ്മയുണ്ട് കേട്ടോ. അമ്മ എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചാട്ടോ അമ്മ ഞാനിത് എന്തായാലും ഉണ്ടാക്കാൻ തുടങ്ങി, അപ്പോൾ ഞാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് അമ്മയും കൂടി കൂടി എന്നോട് ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് എളുപ്പമായി കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ബുദ്ധിമുട്ടി പോയേനെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ നീളമൊക്കെ അത്രയും നീളത്തിൽ ഞാൻ എടുത്തില്ല. ഞാനതൊരു മരത്തെ കൊണ്ട് വെച്ച് അതിൻ്റെ നീളം കുറച്ച് കുറച്ച് കേട്ടോ. അവിടെ വെച്ച് വെട്ടാൻ സൗകര്യമില്ലായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ നീളം ഒരു മരത്തെ കൊണ്ടുപോയി വെച്ചാട്ടോ വെട്ടി അത് അതിൻ്റെ നീളം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. അല്ലെങ്കിൽ ആ അലക് വിണ്ടു പോവും. വിണ്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും കൈപ്പിടി ശരിയാക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അമ്മ എനിക്ക് ആ പിച്ചാത്തി കൊണ്ട് ഓട്ടിയിട്ട് തരുന്നുണ്ട് കേട്ടോ. അത് ഇത്തിരി കടന്ന റിസ്ക്കായിരുന്നു കേട്ടോ. പിന്നെ ഞാനും കൂടി കൂടിയിട്ട് ഞാനും ഒരെണ്ണത്തിന് അമ്മ ആ ഒരെണ്ണത്തിന് ഇട്ടപ്പോൾ ഞാൻ രണ്ട് എണ്ണത്തിന് പിന്നെ അമ്മ ചെറുതായിട്ട് ഒരു മാർക്ക് ചെയ്ത് അങ്ങനെ തുളച്ച് തന്നപ്പോൾ പിന്നെ ഞാൻ ആ ഓട്ട ഞാനത് വലുതാക്കി കേട്ടോ. കണ്ടില്ലേ, ആദ്യത്തെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതവിടെ കുറേ നേരം അതിനങ്ങ് പണിയെടുത്തു. പിന്നെ അത് കയറുന്നില്ല. പിന്നെ ഞാൻ അമ്മ പറഞ്ഞ് അവിടെ സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് കൊടുത്താൽ മതി, കഴിഞ്ഞാൽ അങ്ങോട്ട് കയറുമെന്ന് പറഞ്ഞു കേട്ടോ. അവിടെ ഒരു ഇത്തിരി മിനുസപ്പെടുത്തി കൊടുത്താൽ മതി, അവിടെ കട്ടിയായിട്ടാണ് അത് കയറാത്തതെന്ന് പറഞ്ഞു കേട്ടോ. ആ രണ്ട് തുളയില്ലേ അവിടെ നല്ലോണം ഉരಸಿ കൊടുത്തു കഴിഞ്ഞാൽ കയറുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടുത്തെ കട്ടിയൊക്കെ ഏകദേശം കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വിധത്തിൽ കയറാൻ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനത് നല്ലോണം കയറണമല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ ഓൾമോസ്റ്റ് കയറാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, കുറച്ചുകൂടി ഒന്ന് ശരിയാക്കിയാൽ അത് കയറി കിട്ടും കേട്ടോ. ഒന്ന് നിലത്തൊക്കെ വെച്ചൊന്ന് പിന്നെ ഞാനത് എടുത്തുകൊണ്ട് പോയി പുറത്ത് കൊണ്ടുപോയി നിലത്ത് വെച്ച് കുത്തിയപ്പം അങ്ങനെ പിടിച്ച് അങ്ങ് കുത്തിയപ്പോൾ അതങ്ങ് കയറി കേട്ടോ. എന്ത് ജോലിയും കരകൗശലമാണേലും എന്ത് വസ്തു ശില്പമാണേലും എന്താണേലും ഞാൻ വിചാരിച്ചു നമ്മളുടെ കൈവിരുത് പോലെ ഇരിക്കൂലേ നമ്മളത്. പിന്നെ നമ്മുടെ കൈയുടെ തഴക്കം കേട്ടോ, ഏറ്റവും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള തഴക്കമാണ്. ചെറിയ കാര്യമാണെങ്കിൽ പോലും നമ്മളത് ഒരു പ്രാവശ്യം ഞാനിപ്പോൾ ചെയ്തു, അത് ഇച്ചിരി ബുദ്ധിമുട്ടായാലും ഇനി അടുത്ത പ്രാവശ്യം എനിക്ക് ശരിക്കും മനസ്സിലാവും ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന്, അതിൻ്റെ തുള എവിടെ ഇടണമെന്നും ഒക്കെ എനിക്ക് കൃത്യമായിട്ട് ഇപ്പം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ അത് പിന്നെ എന്നോട് അമ്മ പറഞ്ഞും തന്നു കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കമ്പ് കയറ്റിയപ്പം അതിന് വന്ന ആ ബുദ്ധിമുട്ടും പിന്നെ കമ്പിൻ്റെ ആ പോയ പൊസിഷനും ഒക്കെ നോക്കിയപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായി ഏത് രീതിയിൽ കമ്പ് വന്നു കഴിഞ്ഞാൽ ഒരു പിന്നെ ഭാഗത്തുനിന്ന് മറ്റേ ഭാഗത്തേക്ക് അപ്പുറം കടക്കാമെന്നൊക്കെ പിന്നെ എനിക്ക് ആ കമ്പിട്ട് നോക്കലിലൂടെയൊക്കെ എനിക്ക് മനസ്സിലായി കേട്ടോ. പിന്നെ ഞാൻ അതിനനുസരിച്ചാട്ടോ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പഠിക്കാനൂടിയുള്ളൊരു സമയമല്ലേ. പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെയൊന്നും റിസ്ക് എടുത്ത് ആർക്കും തവിയൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. എങ്കിലും നമ്മൾക്ക് എന്താ, എനിക്ക് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ എനിക്ക് ഈ കണ്ടില്ലേ മരത്തടിയുടെ കഷ്ണം, ഇങ്ങനെയുള്ള തടികൾ, ഇങ്ങനെ ഉള്ള വെട്ടുപൂളുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എടുത്തുകൊണ്ട് വരും കേട്ടോ. അതിനനുസരിച്ചാട്ടോ ഞാൻ കണ്ടില്ലേ നമ്മുടെ ആ ജനലും വാതിലുകളും ഒക്കെ എനിക്ക് ഇങ്ങനെയുള്ള കൊത്തുപണികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശില്പികളെയും ശില്പം ഉണ്ടാക്കുന്ന ആൾക്കാരെയും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാട്ടോ കരവിരുതുകളൊക്കെ ചെയ്യുന്നത്. ചിലരൊക്കെ പാളയിലൊക്കെ പണികൾ, പാള കൊണ്ട് പ്ലേറ്റോ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം കേട്ടോ. പിന്നെ ഇങ്ങനെ പ്രതിമകൾ തവി കൊണ്ടൊക്കെ ചിരട്ടകൾ കൊണ്ടൊക്കെ ഒത്തിരി കരകൗശലങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കും അവരെയൊക്കെ നമ്മൾ നല്ലോണം എന്താ എത്ര നല്ല ശില്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നവരെ എത്ര ഭാഗ്യവാന്മാരല്ലേ, അവർക്ക് അതിനൊക്കെയുള്ള കഴിവുണ്ടല്ലോ അല്ലേ. അപ്പം പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ കൈത്തഴക്കമൊക്കെ കൂടിയാട്ടോ, അല്ലെങ്കിൽ എന്തും നമ്മൾക്ക് ഇങ്ങനെ ഉണ്ടാക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ അമ്മയും വന്നിരുന്നു കേട്ടോ. ആദ്യം അമ്മ എഴുന്നേറ്റ് പോയി, പിന്നെയും വന്നിരുന്നു എൻ്റെ കൂടെ ഈ പേപ്പറൊക്കെ ഉരയ്ക്കാൻ കൂടി കേട്ടോ. അമ്മയ്ക്കും തോന്നിയിട്ടുണ്ട് ഞാൻ ഏകദേശം മടുത്തു എന്ന് കേട്ടോ.
പിന്നെ ഈ ചിരട്ടയുടെ ഉള്ളിൽ തന്നെ നമ്മൾ ആ ഭാഗം ഒന്ന് പേപ്പർ ഉപയോഗിച്ചൊന്ന് നൈസാക്കി കൊടുത്താൽ കമ്പങ്ങ് കയറി പോയിട്ട്. ഒന്നാമത് ചിരട്ടയ്ക്ക് ഇച്ചിരി കട്ടിയുള്ള ചിരട്ടയും കൂടി ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ആ കമ്പ് കയറാത്തത്. അപ്പോൾ അവിടെ ഒന്ന് മെല്ലെ മിനുസപ്പെടുത്തി കൊടുത്താൽ ആ കമ്പങ്ങ് കയറി പോകാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതിത്തിരി റിസ്ക്കൊക്കെ പിടിച്ച ഇടപാടായിരുന്നു കേട്ടോ. ഓട്ട ഇടുമ്പം നമ്മളത് കുറച്ചുകൂടി താത്തിയിടാൻ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. മുകളിലത്തെ ഓട്ടയിൽ നിന്നും നമ്മളിങ്ങനെ ഒരു കമ്പ് ചെരിച്ച് വെച്ചിട്ട് അടുത്ത് എങ്ങനെ അത് കടന്നു പോകുന്നു ഒന്ന് മെല്ലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഓട്ട ഇടുമായിരുന്നേൽ ബുദ്ധിമുട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെയുള്ളതിനൊക്കെ എനിക്ക് അത് പെട്ടെന്ന് തന്നെ എടുത്തു അങ്ങനെ ചെയ്യാൻ പറ്റി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഓട്ടയിടലിന് എനിക്ക് മനസ്സിലായി, ഞാനിങ്ങനെ കമ്പ് വെച്ച് അളവ് നോക്കിയിട്ടാട്ടോ ഇട്ടത്. പിന്നെ അതൊക്കെ ഏകദേശം ശരിയായി കിട്ടി കേട്ടോ. അപ്പോൾ വിഷു ആയിട്ട് നാളെ കൂട്ടുകാരെ വിഷുക്കണി വെക്കണം, വീട് വൃത്തിയാക്കണം. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ചിരട്ട ഇതുണ്ടാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷുവിന് പായസമൊക്കെ ഇളക്കാൻ വേണ്ടിയിട്ട് കോല് വേണ്ടേ, അതിനൊക്കെ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് എല്ലാവരും ഇങ്ങനത്തെ തവികളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഇങ്ങനെയുള്ള തവികൾ നമ്മുടെ കൈയൊന്നും പെട്ടെന്ന് ചൂടാവില്ല, നമുക്ക് നീളത്തിലൊക്കെ ഇങ്ങനെ കോലൊക്കെ ഇട്ട് നമുക്ക് ഇളക്കാനൊക്കെ എളുപ്പമൊക്കെ ഉണ്ടാവും കേട്ടോ. സ്റ്റീൽ തവിയെ അപേക്ഷിച്ച് നല്ലതൊക്കെയാട്ടോ ഇങ്ങനെയുള്ള ചിരട്ട തവികൾ. ചോറൊക്കെ കോരാനൊക്കെ നല്ലതാണ്, പായസം ഇളക്കാനും ഒക്കെ കോരാനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വിഷുദിനമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തു തരുന്നത്. പിന്നെ ഞാൻ ഉച്ച കഴിഞ്ഞാണേ പിന്നെ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ മയപ്പെടുത്താനിരുന്നത് കേട്ടോ. പിന്നെ അടുത്തതെടുത്തു, പിന്നെ അതും ഒന്ന് നല്ലോണം മയപ്പെടുത്തിയെടുത്തു കേട്ടോ. അതിനും ഓട്ടയൊക്കെ ഏകദേശം വരേണ്ട രീതിയിലൊക്കെ ഓട്ടയിട്ടു കേട്ടോ.
ഈ ഓട്ടയിട്ട് എന്തോ കൊണ്ടാണോ കണ്ടാ അറിയാം.
അപ്പം ഇങ്ങനെ കണ്ടില്ലേ, ഒരെണ്ണം അങ്ങനെ ഇട്ടിട്ട് പിന്നത്തത് കുറേ ഗ്യാപ്പിട്ട് താഴത്തേക്ക് കുത്തിയെടുത്താൽ മതി കേട്ടോ. ആ ഒരു രീതിയിൽ ഇട്ടാൽ മതി. അപ്പം നമുക്ക് വേഗം കടന്നു പോകും കേട്ടോ. ഈ ഒരു രീതിയിലായിരുന്നു ഇടേണ്ടത്. അതെനിക്ക് പിന്നെയാണ് മനസ്സിലായത്. പിന്നെ ഞാൻ ആ രീതിയിലിട്ടപ്പോൾ വേഗം കോല് അതിൻ്റെ ഉള്ളിൽ കൂടി കടന്ന് അപ്പുറം ചാടി. അതുകൊണ്ട് അതൊക്കെ പിന്നെ എളുപ്പമായി കേട്ടോ. പിന്നെ ഞാൻ എല്ലാത്തിനും കോലൊക്കെ ഇട്ടു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? ഇതൊക്കെയാട്ടോ കൂട്ടുകാരെ വിഷുവായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ വിഷുവിന് വേണ്ടിയിട്ടുള്ള തവികളിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എൻ്റെയും കുടുംബത്തിൻ്റെയും ഹാപ്പി വിഷു അഡ്വാൻസ്ഡ് ആട്ടോ. ഓക്കെ.